മുന്നോക്ക സമുദായങ്ങളിൽ പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർക്ക് 10% സാമ്പത്തിക സംവരണം അനുവദിച്ചതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അഭിനന്ദിച്ച് NSS general secretary G Sukumaran Nair രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ നീതിബോധവും ഇച്ഛാശക്തിയുമാണ് ഇതുവഴി തെളിഞ്ഞതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അയച്ച കത്തിൽ ജി സുകുമാരൻ നായർ വ്യക്തമാക്കുന്നു. അതേസമയം യുപിഎ കാലത്ത് ഇതുപോലെ സമിതി രൂപീകരിച്ചെങ്കിലും യാതൊന്നും തന്നെ നടപ്പിലായില്ല. ഇതും കത്തിൽ എടുത്തു പറയുന്നുണ്ട്. എന്നാൽ ജി സുകുമാരൻ നായർ നരേന്ദ്രമോദിയെ പുകഴ്ത്തി കത്തയച്ചത് അതീവ ഗുരുതരമായാണ് ഇവിടുത്തെ രാഷ്ട്രീയ സമൂഹം നോക്കിക്കാണുന്നത്. സാമ്പത്തിക സംവരണം നടപ്പാക്കിയതിന് കേന്ദ്ര സർക്കാരിന് നന്ദി അറിയിച്ച് എൻഎസ്എസ്. സാമ്പത്തിക സംവരണം നടപ്പാക്കിയതിലൂടെ എല്ലാ വിഭാഗങ്ങൾക്കും സാമൂഹിക നീതി നടപ്പാക്കാൻ വേണ്ടിയുള്ള നീതിബോധവും ഇച്ഛാശക്തിയുമാണ് നരേന്ദ്രമോദി നയിക്കുന്ന കേന്ദ്ര സർക്കാർ തെളിയിച്ചിരിക്കുന്നതെന്നും NSS ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരുടെ കത്തിൽ പറയുന്നു. സമുദായത്തിന്റെ ദീർഘകാലത്തെ ആവശ്യം അംഗീകരിച്ചതിന് നന്ദി അറിയിക്കുന്നുവെന്ന് മോദിക്ക് അയച്ച കത്തിൽ സുകുമാരൻ നായർ പറയുന്നു. നിലവിലുള്ള സംവരണ വ്യവസ്ഥകൾക്ക് യാതൊരു മാറ്റവും വരുത്താതെ തന്നെ പതിറ്റാണ്ടുകളായി അവഗണിക്കപ്പെട്ട മുന്നോക്ക വിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് വിദ്യാഭ്യാസം, തൊഴിൽ എന്നീ മേഖലകളിൽ 10% സാമ്പത്തിക സംവരണം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം ചരിത്രപരവും അഭിനന്ദനാർഹവുമാണെന്നും സുകുമാരൻ നായർ കത്തിൽ വ്യക്തമാക്കുന്നു. യുപിഎ സർക്കാരിന്റെ കാലത്ത് സാമ്പത്തിക സംവരണത്തെക്കുറിച്ച് പഠിക്കാൻ സമിതി രൂപീകരിച്ചെങ്കിലും റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടിയൊന്നുമില്ലെന്നും കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ കേന്ദ്ര സർക്കാരിനെ അഭിനന്ദിച്ചുകൊണ്ടുള്ള എൻഎസ്എസ് നിലപാട് കേരള രാഷ്ട്രീയം അതീവ ശ്രദ്ധയോടെയാണ് കാണുന്നതെന്നതിൽ സംശയമൊന്നുമില്ല. News desk, Malayalam express.